ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണല്ലോ നമ്മൾ. പതിവ് രീതികളിൽ നിന്ന് മാറി അല്പം വെറൈറ്റി പരീക്ഷിക്കാനും പലർക്കും ഏറെ താല്പര്യമാണ്. അത്തരത്തിൽ ഒരു വെറൈറ്റി കുക്കിംഗ് റെസിപ്പിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഈ കുക്കിംഗ് റെസിപ്പി പങ്കുവച്ചതാകട്ടെ നടൻ വിജയ് സേതുപതിയും. തമിഴിലെ ഒരു കുക്കിംഗ് റിയാലിറ്റി ഷോയിൽ മഹാരാജ സിനിമയുടെ പ്രൊമോഷനായി എത്തിയപ്പോഴായിരുന്നു സംഭവം. ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് താരം പങ്കുവച്ചത്. സംഗതി നമ്മൾ സ്ഥിരം കണ്ടു പരിചയിച്ച വെറുതെ മസാല ചേർത്ത് എണ്ണയിലിട്ട് വറുക്കുന്ന ചിക്കൻ ഫ്രൈ ഒന്നുമല്ല. ആൾ അല്പം വെറൈറ്റിയാണ്, എന്നാൽ വളരെ സിമ്പിളുമാണ്. ഇതിനായി മല്ലിയില, ആവശ്യത്തിന് പച്ചമുളക്, ജീരകം, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ തൈരും ഉപ്പും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ശേഷം ഈ കൂട്ട് ചിക്കനിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. കണ്ടംപററി നർത്തകരും അധ്യാപകരുമായ ലതിനും നിജയുമാണ് ETV ഭാരതിനായി ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി പരീക്ഷിച്ച വിജയിച്ചത്.
ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വൈറലായിട്ടുള്ള റെസിപ്പി ഞാൻ കണ്ടായിരുന്നു വിജയ് സേതുപതിയുടെ. അപ്പം മുതലേ എനിക്ക് ട്രൈ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതാണ് ഇന്ന് ട്രൈ ചെയ്യാൻ നോക്കിയത്.
അല്ല, ഇപ്പോൾ സാധാരണ വിലക്കയറ്റം ഇപ്പോൾ അത്യാവശ്യം കൂടി നിൽക്കുകയാണ്. വിലക്കയറ്റം കൂടി നിൽക്കുന്ന സമയത്ത് ഇത്തരം പരീക്ഷണങ്ങൾക്ക് മുതിരുന്നത് നല്ലതാണോ?
നമ്മൾ വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് പട്ടിണിയൊന്നും കിടക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഇതേപോലെ വെറൈറ്റി ഒക്കെ ട്രൈ ചെയ്യുന്ന ഇഷ്ടമാണ്. അപ്പൊ പിന്നെ എന്തായാലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
ആദ്യ കാഴ്ചയിൽ ആകർഷിക്കുന്ന സൗന്ദര്യമൊന്നും vijay sethupathi സ്പെഷ്യൽ ചിക്കൻ ഫ്രൈക്കില്ലെങ്കിലും ആദ്യ ബൈറ്റിൽ കഴിക്കുന്നയാളെ പുള്ളി കീഴടക്കുമെന്നുറപ്പ്. നല്ല നടന്റെ രുചിയും നല്ലതു തന്നെ. ഏതായാലും വിജയ് സേതുപതിക്ക് നന്ദി, മികച്ച ഒരു രസക്കൂട്ട് സമ്മാനിച്ചതിന്. ETV Bharat, Ernakulam.